aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASC. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വനമന്ത്രിക്കെതിരെയുള്ള വി എസ് ജോയിയുടെ അധിക്ഷേപ പരാമർശത്തിനെതിരെ പ്രതിഷേധവുമായി എൻസിപിഎസ് രംഗത്ത്. ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ് മൂക്കാത്ത പഴുത്ത പഴമാണെന്ന് എൻസിപിഎസ് ജില്ലാ സെക്രട്ടറി ഷാഹുൽ ഹമീദ് പറഞ്ഞു. വാക്കുകളിലെ പക്വതയില്ലായ്മ ജോയിയുടെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആര്യാടൻ മുഹമ്മദും വി വി പ്രകാശും യു കെ ബാസിയുമടക്കം ഇരുന്ന കസേരയിലാണ് താൻ ഇരിക്കുന്നതെന്ന കാര്യം ജോയി മറക്കരുത്. പ്രായമായവരെ അപമാനിക്കുന്ന രീതിയിലുള്ള അധിക്ഷേപ വാക്കുകൾ അംഗീകരിക്കാനാവില്ല. രാഷ്ട്രീയ സംസ്കാരം മറന്നുള്ള പ്രസ്താവനയിൽ വി എസ് ജോയ് മാപ്പ് പറയണമെന്നും ഷാഹുൽ ഹമീദ് ആവശ്യപ്പെട്ടു.
കേരളത്തിലെ വനം വകുപ്പ് മന്ത്രിക്കെതിരെ വി എസ് ജോയി നടത്തിയ പ്രസ്താവന വളരെയധികം മോശപ്പെട്ട രീതിയിലായിപ്പോയി എന്നൊരു അഭിപ്രായമുണ്ട്. കാരണം മൂക്കാതെ പഴുത്ത പഴമായതുകൊണ്ടാണ് ജോയിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നത്. കാരണം മുമ്പും ആര്യാടൻ മുതൽ പ്രകാശ് വരെയല്ലേ ഡിസിസി പ്രസിഡന്റുമാർ പലവരും കടന്നുപോയതാണ്. അവരൊന്നും പ്രസ്താവനകൾ ഈ വിധം തരം താണ പ്രസ്താവനകൾ നടത്താതെയാണ് കഴിഞ്ഞു പോയത്. പക്ഷേ ജോയിൻ്റെ അടുത്ത് വളരെ മോശപ്പെട്ട ഒരു പ്രസ്താവനയാണ് വന്നത്. അത് സത്യത്തിൽ മന്ത്രിനെ ഇതുപോലെ പല മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. പിന്നെ കെ ജി അടിയോടി ഉണ്ട്, കെ പി നൂറുദ്ദീൻ ഉണ്ടായിട്ടുണ്ട്, കെ പി വിശ്വനാഥൻ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ സുധാകരൻ ഉണ്ടായിട്ടുണ്ട്. ഇവരൊക്കെ പ്രായം കുറഞ്ഞവരൊന്നും ആയിരുന്നില്ലല്ലോ. ജോയി ഈ വിധത്തിലൊരു പ്രസ്താവന നടത്തി അങ്ങേയറ്റം മോശമായി പോയി. അതിൽ ചാലിയാർ മണ്ഡലം എൻസിപിഎസ് കമ്മിറ്റി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
മണ്ഡലം നേതാക്കളായ കാപ്പാടൻ റസാക്ക്, അപ്പു ചെരള എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കാളികാവ് അടക്കാക്കുണ്ടിൽ കടുവ ടാപ്പിംഗ് തൊഴിലാളിയെ കടിച്ചുകൊന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് വനമന്ത്രി എ കെ ശശീന്ദ്രനെതിരെ ഡിസിസി പ്രസിഡന്റ് വി എസ് ജോയ് അധിക്ഷേപ പരാമർശം നടത്തിയത്. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.